ഹലോ, എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. കുറച്ച് ദിവസമായല്ലേ നമ്മൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. നാട്ടിൽ നിന്ന് എല്ലാവരും വന്നുകൊണ്ട് ആകെ തിരക്കായിപ്പോയി. ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ടായിരുന്നു. ഷോർട്ട് വീഡിയോസ് ഇടാൻ കുറേ ടൈമൊന്നും വേണ്ടല്ലോ. ലോങ് വീഡിയോസ് ഇടുമ്പോഴാണല്ലോ നമുക്ക് കുറേ ടൈമൊക്കെ വേണ്ടത്. എഡിറ്റ് ചെയ്യാനൊക്കെ തന്നെ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ടാണ് ലോങ് വീഡിയോസ് കുറച്ച് ഷോർട്ട് വീഡിയോസ് മാത്രം ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. നിങ്ങളെപ്പോഴും എൻ്റെ മോർണിംഗ് റൊട്ടീൻസൊക്കെ അല്ലേ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ഈവനിങ് റൊട്ടീൻ ആയേക്കാന്ന്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈവനിങ്ങിലത്തെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പൊതുവേ എൻ്റെ ഈവനിങ് റൊട്ടീൻ സ്റ്റാർട്ടാവുന്നത് 5 മണിക്കാട്ടോ. 5 മണിക്ക് ഞാൻ ഫസ്റ്റ് ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ചാൽ അലക്കിയിട്ട തുണികളൊക്കെ എടുത്തുകൊണ്ടെന്ന് മടക്കി വയ്ക്കും. നാട്ടിലൊക്കെ ആണെങ്കിൽ എല്ലാവരും തുണിയൊക്കെ എടുത്ത് വയ്ക്കും, അതിനുശേഷം മുറ്റമൊക്കെ അടിക്കൂലേ. മുറ്റടിക്കൽ മെയിനാണ് വൈകുന്നേരം നാട്ടിൽ. ഇവിടെ ആകുമ്പോൾ പിന്നെ മുറ്റടിക്കുന്ന പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തുണി അങ്ങ് മടക്കി വയ്ക്കും. ഈ തുണി മടക്കുക എന്നുള്ള പരിപാടി ഉണ്ടല്ലോ, എന്നെ കൊല്ലുന്നതിന് സമാണ്. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത പണി ഏതാണെന്ന് ചോദിച്ചാൽ ഈ തുണി മടക്കലാണ് എനിക്ക് ഏറ്റവും ബോറിംഗ് ആയിട്ട് തോന്നുന്ന ഒരു പണി. ഇനി ചിലപ്പോൾ എന്തേലും കാരണത്താൽ തുണി മടക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ആ തുണി അവിടെ കിടക്കും, കിടക്കേൻ്റെ മുകളിൽ തന്നെ. എന്നിട്ട് രാത്രിയാകുമ്പോൾ അതെടുത്തുകൊണ്ട് ഒരു സോഫേൻ്റെ മുകളിലിടും. പിന്നെ അത് പിറ്റേന്ന് രാവിലെ മടക്കലുണ്ടാവില്ല. പക്ഷേ ഇപ്പം മോള് കുറച്ച് വലുതായതുകൊണ്ട് മോളടുത്ത് പറഞ്ഞാൽ പൊന്നു ആ തുണി ഒന്ന് മടക്കി വയ്ക്കുമെന്ന് പറഞ്ഞാൽ അവളത് വൃത്തിക്ക് മടക്കി വെച്ച് ഷെൽഫിൻ്റെ ഉള്ളിലൊക്കെ കൊണ്ടുവച്ചോളും. തുണി മടക്കലൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറിയപ്പോൾ മോള് ചായ ഉണ്ടാക്കുന്നത്. അവൾ കട്ടൻ ചായയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്കും കൂടെ വെച്ചോന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ആ ചായനകത്തേക്ക് എടുത്തങ്ങ് ഒഴിച്ചു. അപ്പോൾ ചായ ആവുന്ന സമയം കൊണ്ട് എനിക്ക് കുറച്ച് പണിയും കൂടി ഉണ്ടായിരുന്നു. രാവിലെ പുതിനയും മല്ലിയൊക്കെ വാങ്ങിയത് വെള്ളത്തിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ടീഷർട്ടിൻ്റെ മുകളിലൊക്കെ വിരിച്ചിട്ട് നന്നായിട്ട് ഫോൾഡ് ചെയ്തൊക്കെ വെച്ചു. അങ്ങനെയാകുമ്പോൾ രാത്രിയാകുമ്പോൾ എനിക്കെടുത്ത് കട്ട് ചെയ്തൊക്കെ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ. ഞാൻ ഈ ഇലയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ആകെ വാടിക്കൊരണ്ട് കിടക്കായിരുന്നു കേട്ടോ. ഇങ്ങനെ വാടിക്കൊരണ്ട് കിടക്കുന്നൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു 3-4 മണിക്കൂർ നല്ല തണുത്ത വെള്ളത്തിലിട്ട് വയ്ക്കും. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഈ ഇലകളൊക്കെ വാടിക്കൊരണ്ടതൊക്കെ പോയിട്ട് നല്ല ഫ്രഷായിട്ട് ഇങ്ങ് വരും. അതിന് ശേഷമാണ് പിന്നെ ഏതെങ്കിലും നാപ്കിനിലോ ടീഷർട്ടിൻ്റെ ഉള്ളിലൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഫുള്ളായിട്ട് കളഞ്ഞ് കട്ട് ചെയ്ത് ഫ്രിഡ്ജിൻ്റെ അകത്ത് വയ്ക്കും. ഒരു മാസമൊക്കെ വേണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും ചീത്തയാവാതെ. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ടാവില്ലേ? ഇനി എനിക്കറിയാത്ത വല്ല ടിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ, എനിക്കും കൂടെ അറിഞ്ഞിരിക്കാമല്ലോ. എൻ്റെ ഈ പണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മോളിലെ ചായ റെഡിയായിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ആ ചായയും ഗ്ലാസും കൊണ്ട് അവിടെ തന്നെ ഇരുന്ന് അടുക്കളയിൽ. ഈ ഒരു സ്റ്റൂള് അമ്മ വന്ന സമയത്ത് ബാൽക്കണിയിൽ നിന്ന് എടുത്ത് അകത്തേക്കിട്ടതാണ്. അത് പിന്നെ പുറത്തേക്കിടാൻ എനിക്ക് തോന്നിയില്ല. വല്ലപ്പോഴും എനിക്ക് പണിയൊക്കെ എടുക്കുന്ന സമയത്ത് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് അടുക്കളയിൽ തന്നെ ഇട്ടു. ബാൽക്കണിയിലേക്ക് ഇനി വേണമെങ്കിൽ പുതിയതൊന്ന് വാങ്ങിക്കണം. നാട്ടിലൊക്കെ ആണെങ്കിൽ അടുക്കളയിൽ ഇതുപോലത്തെ ഒരു ചെയർ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് വർക്ക് ഏരിയയിലാണ് നമ്മൾ സ്ഥിരം തമ്പടിക്കുന്നത്. ഞാനും അമ്മയും അനിയത്തിയൊക്കെ ആണെങ്കിലും വട്ടം കൂടി ഇരുന്ന് വർത്താനം പറയുന്നത് അടുക്കളപ്പുറത്തായിരിക്കും. ചിലപ്പോൾ ഒക്കെ അച്ഛനും വന്നിരിക്കും അടുക്കളപ്പുറത്ത് തന്നെ. വർക്ക് ഏരിയയിൽ ചെറിയൊരു അരഭിത്തി പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ 3 വശത്തുമായിട്ട് എല്ലാവരും ഇരുന്നിട്ടാണ് ഇങ്ങനെ വർത്താനം പറയുക. ചിലപ്പോൾ ഒക്കെ നമ്മൾ ഉച്ചക്കത്തെ ചോറ് തിന്നതും അതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് തന്നെ ആയിരിക്കും. അന്നേരം പിന്നെ കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ ഉണ്ടാവും. പിന്നെ വർത്താനം പറയാനും എളുപ്പമാണ്. ഈ ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് ചോറ് ഉണ്ണുന്ന ശീലം ആണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഡൈനിങ് ടേബിളൊക്കെ ഇരുന്നിട്ട് തിന്നു കേട്ടോ. അതല്ലെങ്കിൽ വർക്ക് ഏരിയയിൽ ഇരുന്നിട്ടാണ് ഞങ്ങൾ മൂന്നാളും ഭക്ഷണമൊക്കെ കഴിക്കുക. ഒരു രസമാണ് അങ്ങനെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പൊന്നു ഇപ്പം കോളിംഗ് ബെല്ല് കേട്ടപ്പാടെ പോയി ഓടിപ്പോയി വാതിൽ തുറന്നു കേട്ടോ. അവൾക്കറിയാം അവളുടെ അച്ഛനാണെന്ന്. ഇന്നിപ്പം മോക്ക് മാത്സ് എക്സാം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സ് പോലും കിരണാണ്ട് മാറ്റാൻ സമ്മതിക്കാണ്ട് അവിടെ സോഫയിൽ പിടിച്ചിരുത്തിയിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര എളുപ്പമാണ് എക്സാം എന്നാണ് മൂപ്പത്തി പറഞ്ഞത്. ഇനിയിപ്പം പേപ്പർ കിട്ടുമ്പോൾ പറയാം എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ടെന്ന്. വർത്താനൊക്കെ പറഞ്ഞ് പറഞ്ഞ് വിളക്കത്തിക്കാനുള്ള സമയമായിട്ടുണ്ടേനും. ഈ വിളക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് കേട്ടോ. കഴിഞ്ഞ ആഴ്ച ഞാൻ ഓണത്തിനെക്കുറിച്ചും നമ്മളുടെ കൾച്ചറിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ അടിയിൽ ഒരാൾ വന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്തതാണ്. ആളെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആണുങ്ങളാണെന്ന്, പക്ഷേ അല്ല, ഫീമെയിലാണ്. എന്താണ് കമൻ്റ് എന്ന് വെച്ചാൽ, ഇത്രയ്ക്ക് കൾച്ചറിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഒരാൾ സ്വന്തം ഡ്രസ്സിനെ കുറിച്ചൊന്ന് ചിന്തിച്ചാൽ കൊള്ളായിരുന്നെന്ന്. ഞാൻ അതിൻ്റെ അകത്ത് വൾഗറായിട്ടുള്ള ഒരു ഡ്രസ്സും ഇട്ടിട്ടില്ല. ആകെ ഇട്ടിട്ടുണ്ടായിരുന്നത് ഒരു ടീഷർട്ടും ഒരു പാൻറ്റുമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിത്ര വലിയ വൃത്തികേടായിട്ടുള്ള ഡ്രസ്സാണെന്ന് എനിക്ക് തോന്നുന്നുമില്ല. പിന്നെ നമ്മുടെ കൾച്ചറും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഡ്രസ്സാണെന്നുള്ളൊരു കാഴ്ചപ്പാട് എനിക്കില്ലതാനും. പണ്ട് മുതൽക്കേ വീട്ടിൽ നിന്ന് അച്ഛനൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എത്രയായാലും നമ്മുടെ ആരൂഢം മറക്കാൻ പാടില്ല എന്ന്. പിന്നെ ഇതൊക്കെ ഓരോരോ ആൾക്കാരുടെ തോട്ട് പ്രോസസ്സിൻ്റെ കുഴപ്പമാണ്, അത്രയേ ഉള്ളൂ. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ മോക്ക് എക്സാം സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ 3-ാം തീയതി ഒരു എക്സാമാണ്. അത് കഴിഞ്ഞിട്ട് സ്കൂൾ പൂട്ടും. ഓൾട്ടർനേറ്റീവ് ഡേയ്സ് മാത്രമേ എക്സാം ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത എക്സാം ഹിന്ദി ആട്ടോ. ഹിന്ദി ആണെങ്കിലും വളരെ തപ്പി തടഞ്ഞിട്ടാണ് ഞാൻ ചോദ്യങ്ങളൊക്കെ ചോദിക്കുക കേട്ടോ. ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുമെങ്കിലും വായിക്കുന്ന സമയത്ത് തപ്പിത്തടഞ്ഞ് തപ്പിത്തടഞ്ഞാണ് ഹിന്ദി വായിക്കുന്നത്. 10ാം ക്ലാസ്സിൽ വിട്ടതാണ് ഹിന്ദി. പിന്നെ ഹിന്ദിയായിട്ട് ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ചോദ്യമൊക്കെ ചോദിച്ചു കഴിഞ്ഞു ഒരു 8 മണിയായപ്പോൾ മോക്കൊരു പൂതി മോമോസ് കഴിക്കണമെന്ന്. പിന്നെ ഒന്നും ചിന്തിച്ചില്ല, ഞാനും മോളും കൂടെ സ്കൂട്ടി എടുത്ത് പോയിട്ട് മോമോസ് പാർസൽ വാങ്ങിയിട്ട് വന്നു. കിരണേട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞതാണ് അവിടെ നിന്ന് തന്നെ കഴിക്കാൻ വരാത്ത ആൾക്കാർക്ക് മോമോസ് കിട്ടൂലെന്ന്. പിന്നെ അച്ഛനോടുള്ള സ്നേഹം അന്നേരം അവൾക്ക് പൊങ്ങി വന്നിട്ട് വേണ്ട പാർസൽ വാങ്ങിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പാർസൽ വാങ്ങിച്ച് വീട്ടിലേക്ക് വന്ന് വീട്ടിൽ വന്നിട്ടാണ് കഴിച്ചത്. വീട്ടിൽ വന്ന് കഴിക്കാൻ നോക്കിയപ്പോൾ കിരണേട്ടൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് വേറെ തന്നെ കൊടുത്തിട്ട് അവർ വേറെ കഴിച്ചു, ഞാനും മോളും വേറെ കഴിച്ചു. അതുകൊണ്ടാണ് കഴിക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മോമോസിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളി ടേസ്റ്റി മോമോസാണ് കേട്ടോ. 70 രൂപയാണ് ഒരു പാക്കിന്. ഞങ്ങൾ 2 പാക്കറ്റാട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഈ CV Raman Nagar ഭാഗത്ത് ആരെങ്കിലും താമസിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ SBI ബാങ്കിന് നേരെ ഓപ്പോസിറ്റുള്ള സ്റ്റോളാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതുവരെയായിട്ട് ഫുഡ് പോയ്സണൊന്നും അടിച്ചിട്ടില്ല. രാത്രിത്തേക്ക് പിന്നെ പറയണ്ടല്ലോ, പല പല വെറൈറ്റീസാണ്. ചപ്പാത്തി, ഉച്ചക്കത്തെ ചോറ്, പഴം ചട്ടിയിലിട്ട് പൊരിച്ചത്, അങ്ങനെ പല ആൾക്കാർക്കും പല വെറൈറ്റി. പൊന്നിനും മുട്ടയും ചപ്പാത്തിയാണ് വേണ്ടത്. എനിക്ക് ഉച്ചക്കത്തെ ടൊമാറ്റോ റൈസ് ബാക്കിയുണ്ട്, അതാണ് ഞാൻ കഴിക്കുന്നത്. കിരണേട്ടനാണെങ്കിൽ മോമോസൊക്കെ കഴിച്ചുകൊണ്ട് നേന്ത്രപ്പഴം ചൂടാക്കിയിട്ട് മതിയെന്ന് പറഞ്ഞു. എല്ലാം ഒരേ ചട്ടി തന്നെയാട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം ചപ്പാത്തി ഇട്ട് അത് കഴിഞ്ഞിട്ട് പഴം ഫ്രൈ ചെയ്തെടുത്തു.
ആ സെയിം പാനിൽ തന്നെയാണ് കേട്ടോ മുട്ടയും കൂടെ ഉണ്ടാക്കിയെടുക്കുക. മുട്ട ആദ്യം പകുതി ഒഴിച്ചിട്ട് അതൊരു ഓംലേറ്റ് പോലെ ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ ചപ്പാത്തി വെച്ചിട്ട് ചുട്ടെടുക്കുക ചെയ്യുന്നത്. അല്ലാണ്ട് ഓംലേറ്റ് വേറെയും ചപ്പാത്തി വേറെയല്ല. ചപ്പാത്തി ആദ്യം ചുടും, എന്നിട്ട് ഓംലേറ്റിൻ്റെ കുറച്ച് ഒഴിച്ചിട്ട് ആ പച്ചയോട് കൂടിയിട്ട് തന്നെ അതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് ചുട്ടെടുക്കുക കേട്ടോ ചെയ്യുന്നത്. മുട്ട ഓംലേറ്റും ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു സഹായി വന്നിട്ടുണ്ട്. അവൾ തന്നെയാണ് മുട്ടയൊക്കെ അടിച്ച് ഉണ്ടാക്കിയെടുത്തത്. ഞാൻ തന്നെ ചുട്ടോളാമെന്നും പറഞ്ഞിട്ട് ഇറങ്ങി വന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് വരും ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പാത്രം കഴുകാൻ പറഞ്ഞാൽ മൂപ്പര് പാത്രമൊന്നും കഴുകൂല. ഞാൻ വളരെ കാല് പിടിച്ചാൽ മാത്രം പാത്രമൊക്കെ ഒന്ന് കഴുകിത്തരും. പാത്രം കഴുകാനൊന്നും ഇഷ്ടമല്ല. ഇങ്ങനെയുള്ള ചില്ലറ പണികളൊക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് പൊന്നൂന്. എപ്പോൾ ഉള്ള കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ അമ്മ എന്നെ പാത്രം കഴുകാൻ മാത്രമേ സമ്മതിക്കുള്ളൂ, ഭക്ഷണം ഉണ്ടാക്കാൻ സമ്മതിക്കൂല എന്നുള്ളതാണ് മൂപ്പരെ വലിയൊരു കംപ്ലൈൻറ്റ്. എനിക്കുണ്ടാക്കിയ ടൊമാറ്റോ റൈസ് ഞാനത് ഓവനിൽ വെച്ചിട്ട് ചൂടാക്കി ഇങ്ങ് എടുത്തു. പിന്നെ എല്ലാം കൂടെ പോയി കുത്തിരുന്ന് കഴിക്കുകയും ചെയ്തു. കഴിക്കുന്ന വീഡിയോ ഒന്നും പിന്നെ ഞാൻ സ്ഥിരം എടുക്കുന്നതാണ്. അതുകൊണ്ട് പിന്നെ വിചാരിച്ചു ലോങ് വീഡിയോയിൽ വേണ്ട, ഷോർട്ട് വീഡിയോസിൽ മാത്രം അധികം നിങ്ങൾ കാണുന്നതാണ് എൻ്റെ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ. അപ്പോൾ പിന്നെ ലോങ് വീഡിയോയിൽ ഞാനതങ്ങ് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് പാത്രം കഴുകാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു പണിയാണ് കേട്ടോ. എൻ്റെ വീട്ടിലാണെങ്കിലും കിരണേൻ്റെ വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും ആസ്ഥാന പാത്രം കഴുകലുകാരി ഞാൻ തന്നെയാണ്. ഈ രാത്രിയത്തെ പണിയൊക്കെ കഴിഞ്ഞാൽ ഒരു നടത്തം പതിവുള്ളതാണ് ഞങ്ങൾക്ക്. പക്ഷേ ഇപ്പോൾ 2-3 ആഴ്ചയായിട്ട് ആ നടത്തം കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പാത്രം കഴുകി കിച്ചണും കൂടെ ക്ലീൻ ചെയ്താൽ ഇന്നത്തെ പണി ഫുള്ളായിട്ട് തീർന്നു. ഇനിയിപ്പോൾ അടുക്കളയിലേക്ക് കയറുകയില്ല. ഇനി വെള്ളം കുടിക്കാനെങ്ങാട്ടും കയറിയാലായി, അത്രയേ ഉള്ളൂ. ഈ വീഡിയോയിൽ കണ്ടപ്പോഴാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. എൻ്റെ ഈ ടേബിളിൻ്റെ മുകളിൽ ഒട്ടിച്ചിരിക്കുന്ന സ്റ്റിക്കറൊക്കെ കീറി തുടങ്ങിയത് വീഡിയോയിൽ നന്നായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എവിടെയാണ് കീറിയെന്ന്? സിൽവർ കളർ കാണുന്നുണ്ടോ എവിടെയെങ്കിലും? അപ്പോൾ ഇത് മാറ്റാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇത് അടുത്തൊരു വീഡിയോസിലൊക്കെ മാറ്റാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഇനി ഈ മാസം നടക്കലുണ്ടാവില്ല. ഒക്ടോബർ മാസം നമുക്ക് ഈ ഒരു മേക്ക് ഓവർ വീഡിയോ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞ് ഈവനിങ് വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye.